അപ്പം നല്ലൊരു അടിപൊളി വാഴക്കൊല കിട്ടിയിട്ടുണ്ട്. പഴുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആൾ. പക്ഷേ ഞാൻ ഏതായാലും വിചാരിച്ചു ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കുഞ്ഞ് 2-3 pachakkaya ഇരിഞ്ഞെടുത്തിട്ട് നമുക്കൊരു pachakkaya thoran ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇതുപോലുള്ള pachakkaya വെച്ച് നിങ്ങൾക്ക് thoran ഉണ്ടാക്കാൻ അറിയുമോ? ഇത് നമ്മളെ സാധാരണ നാടൻ പഴമാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് നമുക്കൊരു അടിപൊളി pachakkaya thoran ഉണ്ടാക്കാം. ബാക്കി നമുക്ക് പഴുപ്പിച്ച് തിന്നാലോ. അപ്പം ഞാൻ ഓരോന്നായിട്ട് ഇരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടായ വാഴക്കൊലയാണ്. പക്ഷേ ഇപ്രാവശ്യം കൊലയുടെ വലിപ്പം കുറച്ച് കുറഞ്ഞു പോയി കേട്ടോ. അല്ലെങ്കിൽ നല്ല വലിയ കൊലയാണ് ഉണ്ടാവല്. പക്ഷെ പൊതുവേ പഴുത്ത് കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കുന്ന കുറവ് തന്നെയാണ് ഞാനും. അതുകൊണ്ട് തന്നെ ഞാൻ അധികവും ഈ pachakkaya വെച്ച് തോരനോ അങ്ങനെ എന്തെങ്കിലും ചിപ്സ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല കുനുകുനാ അതിൻ്റെ രണ്ട് ഭാഗവും മുറിച്ച് കളഞ്ഞ് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ചെറുതായിട്ട് നല്ല വൃത്തിയിൽ അരിഞ്ഞെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനൊരു കറയുണ്ട് കേട്ടോ ഈ വാഴ pachakkaya അരിയുന്ന സമയത്ത്. അപ്പോൾ ആ കറ കളയാനായിട്ട് എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ളൊരു വിദ്യയാണ് ഇത്. നേരെ നമ്മൾ അരിഞ്ഞിട്ട് നമ്മുടെ കഞ്ഞി വെള്ളത്തിൻ്റെ അകത്ത് ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ച് നോക്കുക. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കായയുടെ കറ മൊത്തം ആ കഞ്ഞി വെള്ളത്തിൻ്റെ അകത്ത് ഇളകിയിട്ട് നല്ല ഫ്രഷായിട്ട് കഴുകിയെടുത്ത നല്ല അടിപൊളി pachakkaya thoran ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു ചവർപ്പ് നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷേ ഇന്ന് പറയുന്നത് ആ കറ നല്ലതാണ്, നമ്മുടെ വയറ്റിലെത്തിയാൽ നല്ലതാണെന്നാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു കറ നമുക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതത്ര ടേസ്റ്റായിട്ട് തോന്നാത്തതുകൊണ്ട് തന്നെ ഞാനധികവും ഇതുപോലെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകി നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ അകത്തിട്ട് കുറച്ച് മഞ്ഞളിട്ടാൽ നല്ലത്. ഞാൻ മഞ്ഞളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ആ കറ ശരിക്കും ഇളകിയതുകൊണ്ട് ആ കഞ്ഞിവെള്ളം ഒന്നും കൂടി തിക്കായി. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്താൽ നമ്മുടെ പച്ചവെള്ളത്തിൻ്റെ അകത്ത് 1-2 പ്രാവശ്യം കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കായൻ്റെ കറ മൊത്തം പോകും കേട്ടോ. അപ്പോൾ അത് കഴുകിയിട്ട് ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പം ഞാൻ നല്ലോണം കഴുകി വാർന്ന് വെക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞതുകൊണ്ട് തന്നെ നമുക്കിത് എളുപ്പം വെന്ത് കിട്ടും. അതുകൊണ്ട് കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. നേരിട്ട് നമുക്ക് ചീനച്ചട്ടിയിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കാം. അപ്പോൾ pachakkaya thoran നമുക്ക് പല രീതിയിലുണ്ടാക്കാം. നമുക്ക് പയറിട്ടിട്ടുണ്ടാക്കാം. അപ്പം ഞാനിത് പയറൊന്നും ഇടുന്നില്ല. നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. നമുക്ക് നമ്മുടെ പാൻ വെച്ച് അടുപ്പ് ചൂടായതിന് ശേഷം പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. അതിന് ശേഷം കറിവേപ്പിലയും പച്ചമുളക് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് മുളക് പൊടി ഇടുന്നതുകൊണ്ട് തന്നെ ഞാൻ പച്ചമുളക് ആഡ് ചെയ്യുന്നില്ല. അപ്പം നമുക്കത് സാധാരണ നമ്മുടെ thoran വെക്കുന്ന പോലെ കടുകൊക്കെ പൊട്ടിച്ച് നമുക്ക് ഉണ്ടാക്കിയാലോ.
പൊതുവെ pachakkaya thoran ഇതുപോലുള്ള തോരനൊന്നും ഉണ്ടാക്കിയാൽ കുട്ടികളൊന്നും കഴിക്കൂല കേട്ടോ. പക്ഷേ ഇത് കഴിക്കുന്ന ആൾക്കാർ വേറെ ആരുമല്ല, ഞാനാണ്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ pachakkaya thoran. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചു നമ്മുടെ ആ കഷ്ണങ്ങൾ, അരിഞ്ഞിട്ട കഷ്ണങ്ങൾ നമ്മൾ പാനിലേക്കിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് നല്ലോണം വേവിക്കാൻ. വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം. ഇവിടെ കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടില്ല. കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ ആയിരിക്കും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് വേഗം വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇത് മൂത്ത് വന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ നമ്മുടെ കൊല ഒടിഞ്ഞ് ഇങ്ങനെ പാകമാകാത്ത പച്ചക്കായെല്ലാം വെച്ച് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാറുണ്ടല്ലേ. ഇത് പക്ഷേ കുറച്ച് നല്ല മൂത്ത കായ ആയതുകൊണ്ട് തന്നെ നമ്മുടെ pachakkaya വലുത് തോരനുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് ഇതിനും കിട്ടും. അപ്പോൾ ഇതാ നമുക്ക് ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് സമയം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ കായ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും കൂടി ഒതുക്കിയിട്ട് അതും കൂടി ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നല്ലോണം ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ pachakkaya thoran റെഡി. സിമ്പിളാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായി. ഞാൻ വറവിൽ കറിവേപ്പില ഇട്ടതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇടുന്നില്ല. പിന്നെ കൂടുതൽ ഡ്രൈ ആയിട്ട് എടുക്കണ്ട, കുറച്ച് ഒരു വെള്ളത്തിൻ്റെ അംശത്തോടെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാൻ നേരത്തും ഒരു നല്ലൊരു ടേസ്റ്റും നല്ലൊരു ക്രീമി പരുവവും ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി pachakkaya thoran റെഡി. ഇതൊരു നാടൻ ഡിഷാണ് കേട്ടോ. നാടൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.